കൊണ്ടുപോകാൻ വന്നതാണു ഞാൻ മോനെ നിന്നെ കൊണ്ടു.
ആരാ?
കിടന്നോ കിടന്നോ, സമയമായിട്ടില്ല.
ആരാന്ന്?
എടാ കാലിനടക്ക,
കാലിനെന്ത് കോലം കെട്ടിയ കാലത്ത് തന്നെ ഇന്നൊരു മൂടില്ല.
നിന്നെ കൊണ്ടാൻ വേണ്ടി വന്നടാ.
അടുത്ത ആഴ്ച.
എടാ ഇറക്കാ, പോയിട്ട് തിങ്കളാഴ്ച വരാനായിട്ട് ഞാൻ ഞായറാഴ്ചക്കാരൻ അണ്ണാച്ചി ഒന്നുമല്ല.
ശരിക്കും കാലില്ല.
കൊമ്പം കണ്ടോ, ഒറിജിനൽ കാലൻ.
അപ്പൊ ഞാനൊന്ന് മരിക്കോ?
എനിക്ക് നല്ല സങ്കടമുണ്ട്, പക്ഷെ നീ മരി.
എന്തിനു സങ്കടം പറഞ്ഞു? ഞാൻ എത്ര നാളായി കാത്തിരിക്കണ. ഇതെവിടെയായിരുന്നു?
ഏട്ടാ നീ നമ്മുടെ ആളായിരുന്നല്ലേ?
മാമനറിയോ, മൂന്ന് പ്രാവശ്യം ഞാൻ സൂ സൂ അല്ല സൂയിസൈഡ് ചെയ്യാൻ പോയിട്ട് നടന്നില്ല.
ആ മൂത്രമൊഴിക്കണോ? പിന്നെ അതല്ല അല്ല,
വിഷം കഴിച്ചിട്ട് ചത്തില്ല. എക്സ്പീരി ഡേറ്റ് കഴിഞ്ഞ സാധനം അവന്മാർ തന്നത്. പിന്നെ ഒരു ദിവസം ഞാൻ കറണ്ട് അടിച്ച് ആവാൻ നോക്കിയപ്പോ കറണ്ട് ആഴ്ച അടിച്ചില്ല അവന്മാർ അവന്മാരെ ഒന്ന് ഫീസ് ഒരുക്കുന്നു.
പക്ഷെ എന്റെ പൊന്നടാ മോനെ, നീ ഭൂലോക തോൽവിയാലോടാ നീ.
അതെന്താ മാമ അവിടെ ഒരു ശബ്ദം കേൾക്കണേ?
അത് നമുക്ക് പോകാനുള്ള പോത്ത് മൻസൂറേ. അതെ, അവിടെ തീരൊരു വിറ്റുണ്ട് കേട്ടോ.
ആ
കഴിഞ്ഞ വർഷേ ഒരു പോത്തിനെ കൊണ്ട് വന്നാ, ആ തിരിച്ചു വന്നപ്പോഴത്തേനും പോത്തിനെ കാണാനല്ലോ, വെട്ടി പീസാക്കി ആൾക്കാർ കൊണ്ടുപോയില്ലേ.
അപ്പൊ ഈ പോത്തോ?
ഇത് ഞാൻ പെരുമ്പാവൂരിൽ നിന്ന് സെക്കൻഡ് ഹാൻഡ് വിലക്ക് മേടിച്ച. മൻസൂറേ നല്ല അനുസരണയാ.
മാമൻ ഇത് തന്നാ ഞാൻ എന്റെ എല്ലാ പ്രശ്നങ്ങളും തീരും.
ഒന്ന് പൊക്കേടാ, ഒന്ന് ഇതൊന്നും തരാൻ പറ്റുമെന്നില്ല.
മാമ
എടാ ഞാൻ നിന്നെ സ്കൂൾ വിളിച്ചോണ്ട് പോകാൻ വേണ്ടി വന്ന അമ്മയുടെ ആങ്ങളെയൊന്നുമല്ല, കാലനാ.
കാലമാമ അതാ പറഞ്ഞേ, നമുക്ക് ഇനി ഇവിടെ നിൽക്കണ്ട, ഞാൻ പോവാതെ.
എടാ പോണെങ്കിൽ സമയമൊക്കെ ഉണ്ടത്.
മൻസൂർ വിളിക്കുന്നു.
ഞാൻ ഒരു കാര്യം പറയട്ടെ, നിനക്ക് മരിക്കുന്നതിന് മുമ്പ് അവസാനമായിട്ട് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ?
ആ എനിക്ക് ആ മൂദേവനെ വിളിച്ച് നാല് തെറി പറയണം.
ആരെ വിളിക്കവളെ?
എന്റെ ഭാര്യനെ. എടുക്ക്.
ഹലോ,
ഹലോ.
എടി തച്ച് കണ്ട മയ്യപ്പൻ നായരുടെ മോളെ, നീ ആരാന്നാ നിന്റെ വിചാരം? നിന്നോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് ഇന്ന് പറഞ്ഞില്ലേ പിന്നെ എനിക്ക് പറയാൻ പറ്റില്ലടി മട്ടകണ്ണി.
ഡാ,
നീ വിചാരിക്കും പോലെ ഞാനൊരു ചെറ്റ തന്നെയാടി.
അതെനിക്കറിയാടാ.
എനിക്ക് പല ബന്ധങ്ങളുണ്ട്, അതിന് നാല് പിള്ളേരുണ്ടടി.
ശരിക്കും
എടി കാലത്തി
ഞങ്ങളുടെ കുടുംബക്കാരെ പറഞ്ഞിട്ടല്ലോ.
താൻ പോളിയോ? അയ്യോ സോറി മാമ.
ഓക്കെ.
നീ അന്ന് ചോദിച്ചില്ല എന്റെ ഫോണിലേക്ക് ആരാ വിളിച്ചോണ്ടിരിക്കുന്നത്? അതെന്റെ പുതിയ ലൈൻ അടി ചിന്നൂസ്. ഈ പി പി സുധീഷിന് ഇനിയും പല ബന്ധങ്ങളുണ്ട്.
ആരാത്?
പി പി സുധീഷ്.
ഒരു മിനിറ്റ്,
ഒന്ന് ഹോൾഡ് ചെയ്യണേ.
ചെറുതായിട്ടൊന്ന് ആള് മാറി. പി പി സുധീഷ് അല്ല, കെ കെ സുധീഷ്. എടാ ചിത്രത്താള നാറി, നിന്നോട് ഞാൻ പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് എഴുത്തും വായന അറിയില്ലാത്ത കറക്റ്റ് ലിസ്റ്റ് തന്നൂടാൻ. ഓ കോളടിച്ചല്ലോ. നീയല്ല, വേറെ ഒരുത്തരാ. പിന്നെ വരാം പിന്നെ വരാം.
മാമ ഞാനും വരും.
എടാ ചെറുക്ക അങ്ങനെ പറഞ്ഞ ശരിയാവണ എങ്ങനെയാ?
ഞാൻ
അത് സീനിയോറിറ്റി അനുസരിച്ചാ കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
നിങ്ങളെ വാങ്ങിയിട്ട് ഞാൻ ആ പെണ്ണുമ്പിള്ളക്ക് ഇല്ലാത്ത കഥയും വിളിച്ചു പറഞ്ഞിട്ട് ഞാൻ എനിക്കിവിടെ ജീവിക്കാൻ പറ്റില്ല. ഞാൻ
നിന്നോട് ആര് പറഞ്ഞിട്ട് ഞാൻ പോണത്? ഹലോ മോളെ, കാലമാമനാർന്നേ. അത് ചെറിയൊരു അബദ്ധം.
അയാളോട് പറഞ്ഞേക്ക്, അയാൾ ഇന്ന് ചത്തില്ലെങ്കിൽ ഞാൻ അയാളെ കൊല്ലുന്നു. കേട്ടോടാ കാല പട്ടി തെണ്ടി.
ഇത് വെച്ച് നോക്കാൻ തരുന്നല്ലോ, നരകമൊക്കെ സ്വർഗം സ്വർഗം.
എനിക്കൊന്നും അറിയാൻ പാടില്ല. വെറുതെ കിടന്ന് എന്നെ വിളിച്ച് ജീവിതം നശിപ്പിച്ച് പെണ്ണുമ്പിള്ളയും പോയി ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് താൻ പോയാ മതി.
Three days later.
അതെ ഞാൻ ഓഫീസിൽ പോയിട്ട് വരാം.
ആ ആ മൺസൂണിന്റെ ലിവറിന് ഉപ്പിട്ട് നോക്കി.
ഉം പൊളി പൊളി.
അതെ വൈകിട്ട് നേരത്തെ കേട്ടോ, മൺസൂണിന്റെ കാല് നമുക്ക് കൂർക്കിട്ട് അടിക്കാം.